നാളായിട്ട് മീറ്റിങ്ങിനൊന്നും വരാറില്ല. എനിക്ക് പറയാനധികമൊന്നും അറിയില്ല. എൻ്റെ ഒരു അനുഭവം പറയാം.
പേര് സ്ഥലം പറഞ്ഞു.
എൻ്റെ പേര് സാവിത്രി, വെള്ളിനേഴി എന്നാണ് എൻ്റെ വീട്. പിന്നെ എനിക്ക് കൈ രണ്ടും ഇങ്ങനെ ഞാൻ സ്കൂട്ടി ഉപയോഗിക്കണതാണ്. അപ്പൊ സ്കൂട്ടി ഇങ്ങനെ പിടിക്കണുണ്ടോന്നൊന്നും അറിയുന്നില്ല. അതുപോലെ തരിപ്പും വേദനയും കടച്ചിലുമായിരുന്നു. അതുപോലെ വിരലിങ്ങനെ ഞാൻ അറിയാതെ ഇങ്ങനെ മടങ്ങും. മടങ്ങുന്ന സമയത്തും അത് പിന്നെ അതിനിഷ്ടമുള്ളപ്പോഴാണ് നിവരാം. അത് നിവരണ സമയത്തും എപ്പോഴാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
വണ്ടി ഓടിക്കുമ്പോഴോ?
അല്ലല്ല, വണ്ടി ഓടിക്കലൊക്കെ നിർത്തി, ഹാൻഡിൽ പിടിക്കാനൊന്നും പറ്റാതെ അങ്ങനത്തെ ഒരു അവസരം വന്നു.
ആ ശരി.
അപ്പൊ ഇത് ഇങ്ങനെ അറിയാതെ ഇങ്ങോട്ട് മടങ്ങും. ഇത് മടങ്ങ പിന്നെ നിവരണോ അതിന്റെ ഇഷ്ടത്തിനാ. അത് എപ്പോഴാന്ന് പറയാൻ പറ്റില്ല. മടങ്ങുമ്പോഴും നിവരുമ്പോഴും ഞാൻ അറിയാതെ കണ്ണില് വെള്ളം നിറഞ്ഞു പോകും, അതുപോലത്തെ വേദന. അങ്ങനെയായിട്ട് ഞാൻ ഒരുപാട് വിഷമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ആശുപത്രി പോയി. ആശുപത്രി പോയപ്പോ ഇതിനു വേണ്ടി പല പ്രാവശ്യം പോയതാണ്. പിന്നെ ചെന്നപ്പോ ഞാൻ ചോദിച്ചു, ഇത് മാറാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാതെ മാറ്റാൻ ഒരു വഴിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ വെസ്റ്റീജിൽ ഇങ്ങനെ കാലെടുത്ത് കുത്തിയ സമയമാണ് അത്രയായിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് അപ്പൊ ഓപ്പറേഷൻ കേട്ടപ്പോ ഞാൻ പിന്മാറി. അത് റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണ്ടി വരും, ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ച് പിന്മാറി. പിന്നെ എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, ഇതിന്റെ ഈ മടങ്ങലും നിവരലും സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോ ഞാൻ പിന്നെയും ആ ഡോക്ടറെ തന്നെ ഒന്നും കൂടി പോയി. അവിടെ ചെന്നപ്പോ ഡോക്ടറോട് ചോദിച്ചു, സാറേ ഇത് ഓപ്പറേഷൻ ചെയ്യാതെ എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ, മരുന്നുമ്മൽ നിർത്താൻ പറ്റുമോ, എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു. അവര് ഡോക്ടർ എന്നെ ചീത്ത പറഞ്ഞു ഓടിച്ചു. ഞാനല്ലേ പറഞ്ഞു എന്താ ഓപ്പറേഷൻ ചെയ്താലേ മാറുള്ളൂ എന്ന്, പിന്നെന്താ ഇനി രണ്ടാമതൊന്നും ചോദിക്കാനുള്ളത് ഓടിച്ചു. അപ്പൊ തിരിച്ചു പോകും, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ. അപ്പൊ ഞാൻ ഇതിലേക്ക് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ ഈ മീറ്റിംഗിൽ ആയിഷ മേഡം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പൊ ആയിഷ മേഡം പറയണതൊക്കെ പ്രത്യേകമായിട്ട് ഞാനിങ്ങനെ കേട്ടു. ഈ കൈ തരിപ്പ് വേദന, കടച്ചിൽ വേദന ഒക്കെ എന്താ കഴിക്കാന്നുള്ളത്. അപ്പൊ ഞാൻ പ്രത്യേകമായിട്ട് കേട്ടിട്ട് അന്ന് ഈ തുടങ്ങിയ സമയത്തൊക്കെ എനിക്ക് ആൾക്കാരോട് ഈ കഴിക്കാനുള്ള കാപ്സൂള് അല്ല സപ്ലിമെന്റ് കൊടുക്കണതൊക്കെ പേടിയായിരുന്നു. അത് ഉള്ളിലേക്ക് കഴിക്കണം. അപ്പൊ ആൾക്കാരും പറയണ്ടേ, എന്ത് വിശ്വസിച്ചിട്ടാ കണ്ടത് കഴിക്കുക, ഉള്ളിൽ പോയാൽ എന്താ ആവുമെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ. അപ്പൊ എനിക്കൊരു ചെറിയൊരു ശങ്ക ഉണ്ടായിരുന്നു, കഴിക്കാനൊക്കെ ഇപ്പൊ എങ്ങനെയാ കൊടുക്കുക. അപ്പൊ ഞാൻ എന്ത് കരുതി, ഇതിൽ ഈ പറയണ പ്രത്യേകമായിട്ട് ഇപ്പൊ ആയിഷ മേഡം പറയണ ആ സപ്ലിമെന്റ് ഒക്കെ ഞാൻ എഴുതി, എല്ലാത്തിനെയും കൊളാജിൻ, പിന്നെ ഫ്ലാക്സ് ഓയിൽ, നോനി, അയൺ ഫോളിക്, ഇത്രയും സാധനങ്ങൾ ഞാൻ എഴുതിയിട്ടിട്ട് ഞാൻ ആ സാധനങ്ങളെല്ലാതും മേടിച്ചു. ഞാനൊന്ന് കഴിച്ചു നോക്കാം, ഇതിന് പറഞ്ഞിട്ടുള്ളതാണല്ലോ ഈ കടച്ചിലും വേദനയും തരിപ്പിനുള്ളതാണല്ലോ പറഞ്ഞത്, ഞാൻ ആദ്യം ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പൊ ഞാൻ ഇതിലേക്ക് ചേർന്നിട്ടേ ഉള്ളൂ.
അത്രയായിട്ടുള്ളൂ. ഞാൻ സ്വന്തം ആദ്യം ഒന്ന് കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് എന്താ ഉണ്ടാകുമെന്ന് നോക്കട്ടെ എന്ന് വിചാരിച്ചു. ഈ സാധനങ്ങൾ മുഴുവനും വാങ്ങി പറഞ്ഞ ക്രമം പോലെ ഞാൻ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ, 15 ദിവസമൊന്നും ഇതിന് റിസൾട്ട് കാണാത്തതാണ്. 15 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. അപ്പം എനിക്ക് വിശ്വാസമായി, ധൈര്യമായിട്ട് കഴിച്ചു തുടങ്ങി. അങ്ങനെ ഞാൻ അത് ഒരു കോഴ്സ് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ ഈ തരിപ്പും വേദനയൊക്കെ കുറഞ്ഞു, സാധാരണഗതിയിലായി തുടങ്ങി. അപ്പം ഞാൻ അതേപോലെ 3 കോഴ്സ് അത് കഴിച്ചു. ഞാൻ ഇപ്പം ഞാൻ അത് കഴിഞ്ഞിട്ടിപ്പോൾ 4 വർഷമായി, ഇന്ന് വരെ ആ തരിപ്പും വേദനയും കടച്ചിലൊന്നും മാറിയിട്ടില്ല. അതാണ് എനിക്ക് കിട്ടിയ വലിയൊരു റിസൾട്ട്. ഇപ്പം ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. 6 മാസം കൂടുമ്പോൾ ഒരു എല്ലാത്തിനേയും കൊളാജിനും ഞാൻ കഴിക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ അസുഖം ഉണ്ടായിട്ടല്ല, അസുഖം വരാതിരിക്കാൻ. അതുപോലെ ഈ ഫ്ലാക്സ് ഓയിലും നോനി അത് ഞാൻ നിർത്തിയിട്ടില്ല. ഫ്ലാക്സ് ഓയിൽ നമുക്ക് നിർത്താൻ പറ്റില്ല. കാരണം നമ്മുടെ ഈ പ്രായത്തിൻ്റെ അതിൽ രക്തോട്ടമൊക്കെ ശരിക്കും ഓടി വരണമെങ്കിൽ അത് കഴിച്ചേ പറ്റുള്ളൂ. ഫ്ലാക്സ് ഓയിൽ കഴിക്കണം. എനിക്ക് 60 വയസ്സായി. ഈ പ്രായത്തിൽ എന്തെങ്കിലും ചില മരുന്നുകൾ അല്ല സപ്ലിമെൻറ്റുകൾ കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ശരിയാവില്ല. അയൺ ഫോളിക്ക് കഴിക്കുന്നുണ്ട്, അതുപോലെ പേര് കിട്ടുന്നില്ല. അയൺ ഫോളിക്ക് കഴിക്കുന്നുണ്ട്, ഫ്ലാക്സ് ഓയിൽ അത് കഴിക്കുന്നുണ്ട്. നോനി ഞാൻ വല്ലപ്പോഴും കഴിക്കുന്നുള്ളൂ, എപ്പോഴും കഴിക്കുന്നില്ല. അതിൻ്റേതായ വല്ല ആവശ്യം, വല്ല പനിയുടെ കോളോ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ കഴിക്കാറുള്ളൂ. അപ്പം നമുക്ക് വല്ല പനിക്കോളോ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ആശുപത്രി പോയിട്ട് പാരസെറ്റമോൾ കഴിക്കേണ്ട ആവശ്യമില്ല. 3 ദിവസം നമ്മൾ ഈ നോനിയാണ് കഴിച്ചാൽ മതി, നമ്മുടെ പനിയോ പാടെ മാറിക്കോളും. അത് മാറാത്ത വേറെ എന്തെങ്കിലും പനിയാണോ അല്ലേന്ന് അവർ തെളിയും. ഈ 3 ദിവസം കഴിച്ചിട്ട് മാറിയിട്ടില്ലെങ്കിൽ അപ്പം നമ്മൾ ആശുപത്രി പോകണം. അപ്പം സാധാരണ പനി എന്താണെന്ന് നോക്കില്ല. അപ്പം സാധാരണ പനിയാണെങ്കിൽ ഇത് 3 ദിവസം കഴിച്ചാൽ മതി, അത് ഉറപ്പാണ്, എനിക്ക് യാതൊരു സംശയവുമില്ല. അതൊക്കെ കിട്ടിയിട്ടുള്ള റിസൾട്ടുകളാണ്. അപ്പം ഇത്രയും പറഞ്ഞാൽ പോരെ, ഇതിനുള്ള സമയമല്ലേ ഉള്ളൂ. അപ്പം.